നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിനം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം പത്താം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇന്നത്തെ ഒരു പ്രത്യേകത, ഇന്നത്തെ ദിനം ഷഷ്ടി ദിനമാകുന്നു. ഭഗവാൻ സുബ്രഹ്മണ്യനുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ദിനമാണ് ഷഷ്ടി. ഷഷ്ടിവ്രതം ആചരിച്ച് അമ്മമാർ തങ്ങളുടെ മക്കൾക്ക് എല്ലാ ശ്രേയസ്സിനും വേണ്ടി വ്രതമെടുത്ത് ഉപവാസമെടുത്ത് കാത്തിരിക്കാറുണ്ട്. തലേ ദിവസം തന്നെ, ഷഷ്ടിയുടെ തലേന്നാൾ തന്നെ ആഹാരങ്ങളൊക്കെ വർജിച്ച് ഉച്ചയ്ക്ക് മാത്രം ഊണ് കഴിച്ച് രാത്രി ഫ്രൂട്ട്സ് ജ്യൂസസ് ഒക്കെ കഴിച്ചുകൊണ്ട് നോൺ വെജ് ഫുഡുകൾ ഒഴിവാക്കിക്കൊണ്ട് ഷഷ്ടി ദിനം സുബ്രഹ്മണ്യന്റെ ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥന മൂലമന്ത്രം ജപിച്ചുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട ഇരട്ടി പായസം ഉണ്ടാക്കി വീട്ടിൽ സുബ്രഹ്മണ്യ ഫോട്ടോയ്ക്ക് മുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ച് അതിനുശേഷം എല്ലാവർക്കും പായസമൊക്കെ വിതരണം ചെയ്ത് പിന്നീട് ഭക്ഷണം കഴിക്കുന്നൊരു സ്ഥിതിയാണ് സംജാതമായി കാണുന്നത്. വളരെയധികം അനുകൂലമാണ് ഷഷ്ഠിവ്രതം. സുബ്രഹ്മണ്യന്റെ അഷ്ടോത്തര ശതനാമാവലി അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സഹസ്രനാമം ഒക്കെ തന്നെ വളരെയധികം അനുകൂലമാകും സുബ്രഹ്മണ്യ ഷഷ്ഠി ദിനത്തിൽ ഇതൊക്കെ പ്രാർത്ഥിക്കുന്നത്. ഇന്നത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം. തിരുവാതിര ശിവന്റേത്. വിവാഹ വിഷയത്തിൽ സ്ത്രീയുടെ നക്ഷത്രം തിരുവാതിരയും പുരുഷന്റെ നക്ഷത്രം തിരുവോണമാണെങ്കിൽ ഒരിക്കലും വിവാഹത്തിന് സമ്മതിക്കില്ല. അത് വേദ നക്ഷത്രമാണ്, മരണ നക്ഷത്രങ്ങളാണെന്ന് പറയുന്നു. അതിനാൽ ഇന്നത്തെ ദിനം തിരുവോണം നക്ഷത്രം, മഹാവിഷ്ണുവിന്റെ നക്ഷത്രം. ബുധനാഴ്ച ആരാകുന്നു? ദശാവതാരങ്ങളുമായി ചിന്തിക്കേണ്ടുന്ന ബുധന്റെ ദിനം. ബുധനാകുന്നു the incarnation of Lord Vishnu. ഇന്നത്തെ ദിനത്തിൽ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ഇരുപത്തെട്ട്, അസ്തമയം വൈകിട്ട് ആറ് അൻപത്തി ആറ്. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള സമയം. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇന്ന് വിഷ്ണു ക്ഷേത്ര ദർശനം, അവിടെ പാൽപ്പായസം, തുളസിമാല, അതിനു പുറമെ സുദർശന പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുക. ദോഷങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകട്ടെ. അതിനാൽ ഇന്നത്തെ ദിനത്തിൽ എല്ലാ വിഷ്ണു പ്രീതികരങ്ങളായ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് നയിക്കുക നിങ്ങളുടെ ജീവിതത്തെ. വളരെ അനുകൂലമായ അനുഭവങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വരും. ഇന്നത്തെ ശുഭമുഹൂർത്തങ്ങൾ കാലത്ത് പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം. അപ്രകാരം തന്നെ വളരെ അനുകൂലമായ മറ്റൊരു മുഹൂർത്തമാണ് ഒന്ന് നാൽപ്പത്തഞ്ച് മുതൽ മൂന്ന് മണി വരെയുള്ള സമയം. പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. ബുധനാഴ്ച സ്ത്രീകളും നാൽക്കാലികളും ഗർഭിണികൾ സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിവസമാണെന്നറിയുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.